Hello friends, welcome to YouTube channel. അപ്പോൾ ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ എഡിറ്റഡ് പിക്ചർ എങ്ങനെ ചെയ്യണമെന്നും ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ toon Me app download ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ ഫ്രണ്ട് പേജാണ് വരുന്നത്. ഇതിൽ തന്നെ രണ്ട് കാർട്ടൂൺ പിക്ചേഴ്സ് നമുക്ക് കാണാം. അതിലൊരെണ്ണം നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിതൊരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഗാലറിയിൽ നിന്ന് ഡയറക്റ്റ് ഫോട്ടോസ് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത എൻ്റെ ഒരു പിക്ചറാണ് ആഡ് ആക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വൺ ഞാനത് സെലക്ട് ചെയ്തു. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ കൺവേർട്ട് ആ കാർട്ടൂൺ പിക്ചറിലേക്ക് മാറാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നേരെ തന്നെ ഡൗൺലോഡ് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഗാലറിയിലേക്ക് അത് ഡൗൺലോഡായിട്ട് എടുക്കാം. പിന്നെ കുറച്ച് ആഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വൺ നമ്മൾ വേറൊരു പിക്ചറും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പിക്ചറും കൂടി ഞാൻ സെലക്ട് ചെയ്തു. ഇതിൽ തന്നെ അതുപോലെ തന്നെ നേരെ ചെയ്ത് ചെയ്ത പോലെ തന്നെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക, നേരെ അത് എഡിറ്റഡായി മാറും. അതുപോലെ തന്നെ ഞാൻ വേറൊരു പിക്ചറും കൂടി സെലക്ട് ചെയ്യുന്നുണ്ട്. അതും ആരോ മാർക്ക് ക്ലിക്ക് ചെയ്തു. കണ്ടോ, ഇതുപോലെ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമുള്ള കാര്യമാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ട്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് ഒരുമിച്ച് വയ്ക്കാൻ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏതെങ്കിലും ആപ്പ് യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ സി സി എക്സ്പ്രസ് എന്ന് പറഞ്ഞൊരു ആപ്പാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും അറിയാവുന്നൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൽ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ഗാലറിയിൽ ഞാൻ ടൂൺമിയിൽ നോക്കുകയാണ്. നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ ഫോട്ടോസ് നോക്കുകയാണ്. മൂന്നും ഗാലറിയിൽ വന്ന് കിടക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്തത് ഞാൻ നെക്സ്റ്റ് ആപ്പിൽ പോയിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ സി സി എക്സ്പ്രസ്സിൽ കയറിയിട്ട് പ്ലസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ പോർട്രേറ്റ് വരും. ആ പോർട്രേറ്റിൽ എടുക്കുമ്പോൾ നമ്മുടെ പിക്ചേഴ്സ് നമ്മൾ ടൂൺമീന്ന് എഡിറ്റ് ചെയ്ത പിക്ചേഴ്സ് നമുക്ക് ഇതിലേക്ക് ആഡ് ആക്കാം. ഇതിൽ ഗാലറി എന്ന ഓപ്ഷൻ ഉണ്ട്. ആ ഗാലറി കയറിയിട്ട് ഫോട്ടോസ് എന്നിട്ട് എടുത്തിട്ട് അതിൽ നമുക്ക് ഡയറക്റ്റ് ഗാലറിയിലേക്ക് വരും. ഇപ്പം നമ്മൾ എഡിറ്റ് ചെയ്ത പിക്ചേഴ്സ് മൂന്നും മുകളിൽ തന്നെ കിടക്കുന്നുണ്ട്. അതിലൊരു പിക്ചർ ഞാൻ സെലക്ട് ചെയ്തു. എന്നിട്ട് ആ പിക്ചറിനോടൊപ്പം തന്നെ അതിനെ ക്രോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ചെയ്യുകയാണ്. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കംപ്ലീറ്റ്ലി പോയി. അതിനുശേഷം നമ്മൾ അടുത്ത പിക്ചറും അതുപോലെ തന്നെ ഗാലറി സെലക്ട് ചെയ്ത് ഫോട്ടോസിൽ നിന്ന് ഡയറക്റ്റ് ഗാലറി പോയിട്ട് നമ്മൾ അടുത്ത പിക്ചർ എടുക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ ടൂൺമിയിൽ ആപ്പ് ആപ്പിൽ ക്രിയേറ്റ് ചെയ്ത ഫോട്ടോയാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ സെലക്ട് ചെയ്ത് അതിൻ്റെ കൂടെ തന്നെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ സെയിം മെത്തേഡ് തന്നെ ക്രോപ്പ് ചെയ്യുക, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുക. റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും. റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഓപ്ഷൻ എടുക്കുക, നമുക്കത് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാണ്ടാക്കാം. ഇനി നമുക്ക് രണ്ടും ഒരുമിച്ചാക്കാം. ഇതിൽ തന്നെ ഈ സി സി എക്സ്പ്രസ്സിൽ ഒരു എല്ലാ മിക്ക ആപ്പുകളിലും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ബാക്ക്വേർഡും ഫോർവേഡും ഉണ്ട്. ഇത് നമുക്ക് ഒരു ഫോട്ടോ ഫ്രണ്ടിലോട്ടാക്കണമെങ്കിൽ ബാക്ക്വേർഡ് ഫോർവേഡ് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ബാക്ക്വേർഡ് യൂസ് ചെയ്യാം. ഏത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു പിക്ചർ കുറച്ചും കൂടി വലുതാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നമുക്ക് ആവശ്യാനുസരണം എഡിറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇത്രയും വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇനിയും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണേണ്ട, നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. ഡയറക്റ്റ് നമുക്ക് ഇതും സി സി എക്സ്പ്രസ്സിൽ നിന്ന് ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ അതേ ഫുൾ കംപ്ലീറ്റഡ് ആയി. നമുക്കിനി ഗാലറി പോയി ചെന്ന് നോക്കാം, ഓക്കെ ആണോന്ന് നമുക്ക് നോക്കാം. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഗാലറി ചെന്നിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫോട്ടോസിൽ ഫസ്റ്റ് വൺ നമ്മുടെ ഡൗൺലോഡ് ചെയ്ത പിക്ചർ വന്ന് കിടക്കുന്നുണ്ടാവും കേട്ടോ. ഓൾ ഫോട്ടോസിൽ നമ്മുടെ ഫസ്റ്റ് വൺ നമ്മുടെ പിക്ചർ വന്ന് കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.